Hi hello welcome back. അപ്പോൾ ഇത് രാവിലെ പുട്ടായിരുന്നു കേട്ടോ. പുട്ടും ചെറുപയർ കറിയായിരുന്നു. പിന്നെ ഈ തേങ്ങ ഞാൻ ഇന്നലെ ചിരകിയത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചിരട്ടപ്പുട്ടായതുകൊണ്ട് തന്നെ കുക്കറിൽ കുക്കർ ദേ ആവിയാക്കാൻ വെച്ചു. ഇപ്പോൾ പുട്ടൊക്കെ ആയി ഞങ്ങൾ ചായ കുടിച്ചു. പിന്നെ ഇന്നത്തെ പോലെ ചോറും കറിയൊക്കെ വെച്ചു. ചോറിന് എന്ത് കറി പരിപ്പും മുരിങ്ങൻ്റെ ഇലയായിരുന്നു കേട്ടോ. തേങ്ങ അരച്ചിട്ട് നമ്മൾ വയ്ക്കൂലേ, അങ്ങനെ അതായിരുന്നു കേട്ടോ. പിന്നെ പയറുപ്പേരുമായിരുന്നു ഇന്ന് ഉണ്ടാക്കിയത്. ഇന്ന് എന്താണാവോ ചൊവ്വാഴ്ച ഒരു ചൊഗ്ഗില്ലാത്ത ദിവസം എന്ന് എല്ലാവരും പറയും. അത് ശരിയാന്ന് എനിക്കും തോന്നിയിട്ടുണ്ട്. ഇന്ന് രാവിലെ ചായ കുടിച്ചപ്പോഴേ ഒരു എന്തോ ഒരു ഒരു വല്ലാത്തത്, എന്തൊക്കെയോ പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ മനസ്സിക്ക് വന്ന്, പട്ടിണി കിടന്നതും പട്ടിണി കിട്ടതും പിന്നെന്താ കളിയാക്കിയതും കുറ്റം പറഞ്ഞതും ഒറ്റപ്പെടുത്തിയതും വേർതിരിവ് കാട്ടിയതും അങ്ങനെ അങ്ങനെ എന്തൊക്കെയോ കാര്യം ഓർമ്മ വന്നു. വെറുതെ ഒരു സങ്കടം. എന്താന്ന് ചോദിച്ചാൽ ഒന്നുമില്ല, എന്തിനാന്ന് ചോദിച്ചാൽ അതും അറിയില്ല. വെറുതെ ഒരു സങ്കടം, ഒന്നും മിണ്ടാനോ ചിരിക്കാനോ ഒന്നിനും തോന്നാത്തൊരു ഒരു ദിവസമായിരുന്നു ഇന്ന്. എന്നാലും നമ്മളെ വീട്ടിലെ പണി നമ്മൾ തന്നെ എടുക്കണമല്ലോ. പിന്നെ അന്ന് പണിക്കാരും ഉണ്ടായി. കഞ്ഞിയൊക്കെ കൊടുത്ത് കഞ്ഞിയൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഇങ്ങനെ എടുക്കണം അടുക്കള നേരാക്കി എടുക്കണം. വയ്യാന്ന് വെച്ചാലും മനസ്സിന് സുഖമില്ല വെച്ചാലും എല്ലാ പണിയും നമ്മൾ തന്നെ എടുക്കണ്ടേ. ആദ്യമൊക്കെ ഇങ്ങനെ ഇത് കണ്ടിട്ട് ഭ്രാന്ത് വന്നു, എങ്ങനെ ഞാൻ ഇങ്ങനെ ഇതാക്കി എടുക്കും എന്നുള്ളൊരു ഇത് വന്നു. പിന്നെ ഞാൻ വിചാരിച്ചു ആരുമില്ലല്ലോ, ഞാൻ തന്നെ വേണ്ട എല്ലാം ചെയ്യാൻ. അതുകൊണ്ട് പിന്നെ എല്ലാം ഒതുക്കി പെറുക്കി അടിക്കലും തുടക്കലൊക്കെ എടുത്ത്. എന്നാലും ഒരു മൂഡ് ഔട്ട്, എന്തിനാ എന്ന് പോലും അറിയാതെ മൂഡ് ഔട്ടാണെങ്കിലും തീറ്റക്ക് കുറവൊന്നുമില്ല. വൈകുന്നേരമായപ്പോൾ ദേ മുട്ടയും മുട്ടയും പാലും പഞ്ചസാരയും ഏലക്ക പൗഡറൊക്കെ ഇട്ടിട്ട് മുട്ട പൊരിച്ചെടുക്കൂല നമ്മൾ, മുട്ട പൊരിച്ചെടുക്കല, ബ്രെഡ് പൊരിച്ചെടുക്കുക. അപ്പോൾ അതായിരുന്നു. പിന്നെ ഒരു കാപ്പി ഉണ്ടാക്കി ഞങ്ങൾ കുടിച്ചു. അപ്പം ഇതായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. ഒരു ചൊകില്ലാത്തൊരു ദിവസം എന്ന് പറഞ്ഞാൽ ഇതാണെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. അപ്പം അത്രയൊക്കെ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം കാണാം. ടാറ്റ.